നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദൻ. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പല വീഡിയോകളിലെയും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പല എന്താ പറയണ ഈ എഴുത്തുകളിലൂടെയും വാട്സപ്പ് മെസ്സേജിലൊക്കെ കാണുന്നുണ്ട്. നമ്മൾ രാവിലെയും വൈകുന്നേരവും നമ്മുടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി, ലക്ഷ്മി ദേവിയുടെ അനു നന്മയ്ക്ക് വേണ്ടി, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടി കുടുംബം ശ്രേയസ്സാകാൻ വേണ്ടിയിട്ട് നമ്മൾ നിലവിളക്ക് കൊളുത്തി, നാമജപാദികളും നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ സ്ത്രീത്വം നിലനിർത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുന്നത് നമുക്കെല്ലാം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഈ വിളക്ക് അവസാന നിമിഷം എങ്ങനെ അണയ്ക്കണം എന്നൊരു ചോദ്യത്തിന് ഒരുപാട് ആൾക്കാരുടെ അബദ്ധജടിലമായി നിൽക്കുന്ന ഒരു വാർത്തകൾ ഞാൻ കാണാനിടയായി. തുളസിപ്പൂ പറിച്ചുകൊണ്ട് വന്നിട്ട് ആ അഗ്നിയിൽ ഞെക്കി വിളക്ക് കെടുത്തണം എന്ന് പറയും. അപ്പൊ അന്നേരം എനിക്ക് പറയാൻ തോന്നിയ ഒരു, അന്നേരം അത് അറിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു സങ്കടമാണ് ഈ വീഡിയോയുടെ കാരണം. എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, മഹാവിഷ്ണുവിന്റെ ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ്, ലക്ഷ്മി സങ്കല്പത്തിലാണ് നമ്മൾ തുളസിയെ കാണുന്നത്. ഇപ്പൊ ഞങ്ങൾ ഹോമങ്ങളൊക്കെ നടത്തുകയാണ്. ഇപ്പൊ സാധാരണ ഗണപതി ഹോമം കഴിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഹോമം കഴിച്ചാലും നമ്മൾ തുളസിപ്പൂ കൊണ്ട് ഹോമം കൊണ്ട് അലങ്കരിക്കുമ്പോഴാണെങ്കിലും ഹോമം കൊണ്ട് ചെയ്യുമ്പോഴായാലും ഒരു പൂ പോലും ചൂടാകാതിരിക്കാൻ അല്ലെങ്കിൽ അഗ്നി വീഴാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കും, ചെയ്യില്ല. മഹാപാപമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഇല്ല, തിരിച്ചടിക്കും. ഹോമകുണ്ടത്തില് ഒരു തുളസിപ്പൂ വീണു. അതുപോലെ പൂജ കഴിക്കുമ്പോൾ ആ വിളക്കേലൊരു പൂ ചെന്ന് തട്ടി ആ എണ്ണയിൽ തുളസിപ്പൂ കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. നിലവിളക്കിനകത്തൊക്കെ പൂജ കഴിക്കുമ്പോൾ ഭഗവത് സേവ കഴിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തുളസിപ്പൂ ചൂടാകും. ചൂടായാൽ അവൻ ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവുക. ശരിക്ക് നിയമപ്രകാരം തുളസിയെ ചൂടാക്കുക, തുളസിയെ വേവിക്കുക, തുളസിയെ കത്തിക്കുക, തുളസിയെ ഇത് കാര്യങ്ങൾ ഇതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാക്കും. അനുഗ്രഹത്തിന് വിപരീത കർമ്മമാണ്. അപ്പൊ അതുകൊണ്ട് നിലവിളക്ക് എങ്ങനെ അടയ്ക്കാം എന്ന് ചോദിച്ചാൽ ഈ തുളസിപ്പൂ കൊണ്ട് അമർത്തിയല്ല അടയ്ക്കേണ്ടത്. തുളസിപ്പൂ ഉപയോഗിക്കാൻ പാടില്ല. തുളസിപ്പൂവ് ലക്ഷ്മി തന്നെയാണ്. ശ്രീലക്ഷ്മിയെ കത്തിക്കുകയല്ല വേണ്ടത്. ആ തിരിയുടെ പുറകുവശത്തെ തിരി പുറകോട്ട് വലിച്ച് എണ്ണയിലേക്കിട്ട് മുക്കി വളരെ സിമ്പിളായി കെടുത്താവുന്നതിനെ ഇപ്പൊ നമ്മുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അത് തെറ്റാണ്. നിങ്ങൾ അങ്ങനെ കേട്ടിട്ട് അങ്ങനെയുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനെയുള്ള എന്താ പറയണ മെസ്സേജുകൾ വായിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. വിളക്കണയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ കത്തിക്കൊണ്ടിരിക്കുന്ന അത് ഒരിക്കലും കരിന്തിരി കത്താൻ പാടില്ല, എണ്ണയില്ലാതെ കത്താൻ പാടില്ല. അത് ദോഷകരമാണ്. കാരണം ആ പുക പോലും കാർബൺ മോണോക്സൈഡ് ക്യാൻസറിന് വരെ കാരകത്വം വഹിക്കുന്നതാണ്. ആ വിളക്ക് കെടാറാവുമ്പം ആ കത്തുന്ന തിരിയുടെ പുറകിൽ വായിച്ചിട്ട് അത് എണ്ണയിലേക്ക് ആ തിരി അമർന്നങ്ങ് കെട്ടുപോകും. അപ്പൊ ഒരാള് ഇന്നാളോട് ചോദിക്കുക, അപ്പൊ തിരിയെ മുക്കി കൊല്ലുവാണോ തിരുമേനി?
ശരിക്കും പറഞ്ഞാൽ അതിനൊന്നും ഒരു ഉത്തരമില്ല. കാരണം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജ്വലനം ചെയ്യുമ്പോഴാണ് അവിടെ ആ വിളക്ക് പൂ ഒരു കർമ്മത്തിലേക്ക് വരുന്നത്. ആ ജ്വലനം ചെയ്യുന്ന വിളക്കിലെ ആ ഭഗവതിയെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ തിരി കെടുമ്പോൾ മാത്രമാണ്. ആ തിരി കെടുമ്പോൾ അഗ്നി അഗ്നിയിലേക്ക് ലയിക്കും, എണ്ണ എണ്ണയിലേക്ക് ലയിക്കും. അതൊരു ഉദ്വാസന ക്രിയയാണ്, മനസ്സിലാവുന്നുണ്ട്? അല്ലാതെ തിരി ഒരിക്കലും ദേവനല്ല, ദേവസങ്കല്പത്തിലാണ്. കാരണം നല്ല വസ്തുക്കൾ ഇരിക്കുന്നിടത്താണ്. ഇപ്പൊ ഞാൻ പറയും, ചക്ക ചീന്ന് കിടന്നാൽ അവിടെ എന്താ വരിക? ഈച്ച വരും. മറ്റു മലിനമായ കാലങ്ങൾ കിടന്നാൽ എന്താ? അവിടെയും വരുന്ന ഈച്ചയാണ്. എന്നാൽ ഒരു പൂവ് നന്നായിട്ട് പൂത്ത അവിടെ എന്ത് വരും? പൂമ്പാറ്റ വരും, അല്ലേ? അതിനെ തേൻ കുടിക്കാം. അപ്പൊ ഓരോ മണത്തിനും ഓരോ കർമ്മത്തിനും അതിൻ്റെതായ ദേവ. ഒരു നിലവിളക്ക് കൊളുത്തുമ്പോഴാണ് അവിടെ ദേവസങ്കല്പം. അത് ചിലപ്പോൾ വെളുത്ത തിരിയിട്ടാ ശാന്തി ഉണ്ടാവും, ചുമന്ന തിരിയിട്ടാ വശ്യം ഉണ്ടാവും, കറുപ്പ് തിരിയിട്ടാ സ്തംഭനം ഉണ്ടാവും. അങ്ങനെയും പറയുന്നുണ്ട്. നമ്മൾ വെളുത്ത തിരിയിടുന്ന ശാന്തിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സമാധാനത്തിന് വേണ്ടി. അപ്പൊ അവിടെ കത്തിക്കഴിയുമ്പോഴാണ് ദേവസങ്കല്പം അങ്ങോട്ട് വരവുള്ളൂ, അങ്ങോട്ട് ആഗിരണം ചെയ്യപ്പെടുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ട് അവർക്ക് കയറാൻ പറ്റുന്ന അവസ്ഥ വേണമെങ്കിൽ ആ വിളക്ക് വേണം. ആ വിളക്കാണ് നമ്മുടെ സങ്കല്പം. അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് ആ തിരിക്കകത്ത് ഒരു ഈശ്വര സങ്കല്പം ഉണ്ട് എന്നുള്ള ധാരണയല്ല. പക്ഷെ ആ അഗ്നിയെ ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഒരു തുളസിപ്പൂ ഞെക്കി അമർത്തി ആ തുളസിപ്പൂ കരിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. ആ തിരി പുറകോട്ട് വലിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. അതാണ് ചെയ്യേണ്ടത്. അത് രണ്ടാമത് മറ്റൊരു കേസ് കൂടിയുണ്ട്. ആ തിരി പിറ്റേ ദിവസം ഉപയോഗിക്കാനും പാടില്ല. കാരണം ആ തിരി നമ്മൾ നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ള തെങ്ങിന്റെ മാവിന്റെ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ കളഞ്ഞേക്കുക. എന്നിട്ട് അവസാനം എല്ലാം കൂടെ കൂടി വെള്ളത്തിൽ കളയാം. അങ്ങനെ എന്ത് വേണേലും ചെയ്യാം. ആ തിരി പിറ്റേ ദിവസം കത്തിക്കാൻ പാടില്ല, ആ എണ്ണയും കത്തിക്കാൻ പാടില്ല. തലേ ദിവസം വൈകുന്നേരം തന്നെ വിളക്ക് കെടുത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് തേച്ച് കഴുകി മെഴുക്കി വെക്കണം. എന്നാലേ പിറ്റേ ദിവസം രാവിലെ കത്തി വെക്കാൻ പറ്റുള്ളൂ. ഈ വിളക്ക് കത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ നിരവധി വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ ഓരോരുന്ന് കാണുമ്പോൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് കൊണ്ടാണ് പറയണേ. ജ്വലനം എന്ന് പറയണത് ഭഗവാൻ എല്ലാ ദേവന്മാരെയും സങ്കല്പമാണ് ജ്വലനം. അത് കത്തിക്കുന്നത് ഒരു ദേവന്മാരെ വെച്ചാണ്. അങ്ങനെയുള്ളിടത്താണ് ദേവസങ്കല്പങ്ങൾ വരുന്നത്. മനസ്സിലാവുന്നത്? അതിന്റെ ഉദ്വാസനം എന്ന് പറയണത് ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ട് അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും അതിനൊന്നും തുളസിപ്പൂ ഉപയോഗിക്കാൻ പാടില്ല. തുളസിപ്പൂ ചൂടുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. തുളസിപ്പൂ കൊണ്ട് പൂജ കഴിക്കുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. തുളസിയെ സംരക്ഷിക്കുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. തുള തുളസിക്ക് വെള്ളം ഒഴിക്കുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. തുളസിയെ പരിപാലിക്കുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. തുളസി ഇല്ലാത്ത വീട് ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവില്ല. തുളസിയെ വെച്ചു പിടിക്കുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹം. അപ്പം അത് വളരെ കേമത്താണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് തുളസി ഉപയോഗിക്കാൻ പാടില്ല. അതിനെ ദിവ്യമായി പരിഭാവനമായി ഭഗവാ ഭഗവതിയുടെ പൂർണ്ണ സങ്കല്പമായി അതിനെ സ്മരിക്കണം, ചെയ്യണം. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ അതിനെ പ്രാർത്ഥിക്കുമ്പോഴാണ് അതിന് ഗുണം കിട്ടുക. നമസ്കാരം ഗോവിന്ദൻ.